അപ്പൊ നമുക്ക് ചേലമാവ് എങ്ങനെയാണ് എയർ ലെയറിങ് ചെയ്യണേന്ന് നോക്കാം. അപ്പൊ കണ്ട മാവിന്റെ കമ്പാണ് ഇപ്പൊ താഴെ നിക്കണോണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. കണ്ട ഇതേപോലെ നന്നായിട്ട് റൗണ്ട് ചെയ്തിട്ട് കണ്ട നന്നായിട്ട് തൊലി നന്നായിട്ട് കളയാം. അപ്പൊ നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് നമുക്ക് ചെയ്താൽ മതി. കണ്ട ഇതേപോലെ നമുക്ക് തൊലി ഫുള്ളായിട്ട് പോണോട്ടാ. തൊലി കളയണേലാണ് ഇതിന്റെ കാര്യം. നന്നായിട്ട് ചീകി നമ്മ ഫുള്ള് തൊലി കളയണം. കണ്ട ഇതേപോലെ റൗണ്ട് ചെയ്തിട്ട് നമ്മ തൊലി കളഞ്ഞെടുത്താ മതി. താഴെയൊക്കെ ആകുമ്പോ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാലോ. മാവിന്റെ കമ്പെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മിക്കതും താഴെ ഇരിക്കുള്ളൂ കമ്പുകളൊക്കെ. അപ്പൊ നമുക്ക് ഇനി മഴയില്ലെങ്കിൽ തന്നെ നനച്ച് കൊടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. നല്ല മഴയത്താണ് നമ്മ ഈ layering ഒക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് നനക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വേര് പിടിക്കും. ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ വേര് പിടിക്കണതാണ്. ഏർ ഇനിയിപ്പോ നമ്മ ഇതിലേക്ക് ചകിരി, നമ്മ തേങ്ങ പൊതിച്ച മടലില്ലേ, തേങ്ങ പൊതിച്ച മടലി ഒരു വർഷം നമ്മ വെള്ളത്തിലിട്ടതാണ്. ആ വെള്ളത്തിൽ ഇട്ടിട്ട് നല്ല സ്പോഞ്ച് രൂപത്തിലാവും കണ്ട. ഒരു വർഷം എത്തുമ്പോ ഇതേപോലെ ആവും. ഇത് നല്ല കണ്ട, ഇപ്പൊ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കണ കണ്ട. ഇതിലേക്കാണ് നമ്മ ചാണകപ്പൊടിയും ചകിരിച്ചോറും സ്യൂഡോമോണസ് ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ടേക്കണതാണ്. ആ മിശ്രിതം നമ്മ ഇതേപോലെ നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചിട്ട് അപ്പൊ നമ്മ ഒരു വള്ളി വെച്ച് ആദ്യം തന്നെ നമ്മ ലെയർ ചെയ്തതിന്റെ ഇപ്പുറം വെച്ച് കെട്ടണം. എന്ന് വെച്ചാൽ ഒരു തല കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നല്ല ടൈറ്റ് ചെയ്ത് കെട്ടാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പൊ നമ്മ ഇതേപോലെ കെട്ടി നിർത്തിയിട്ടാണ് നമ്മ ഈ മിശ്രിതം ഇതിൽ വെച്ചിട്ട് കണ്ട ഈ രീതിയിൽ വേണം നമ്മ മിശ്രിതം വെച്ച് കെട്ടാനായിട്ട്, എന്നാലാണ് വേരൊക്കെ വരുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ വേര് പിടിക്കും ഈ രീതി നമ്മ ലെയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല്. നമ്മുടെ ഒറ്റണം പോലും പാഴായി പോകൂല. അപ്പൊ ഇതേപോലെ നന്നായിട്ട് മുറുക്കി കെട്ടണം. ആ കെട്ടണയിലാണ് കാര്യം കേട്ടോ. നന്നായിട്ട് മുറുക്കി കെട്ടാം കണ്ട. അപ്പൊ നമ്മ ഒരു തല അവിടെ കെട്ടി നിർത്തിയേക്കണ കാരണം നമുക്കിത് കെട്ടാൻ എളുപ്പമാണ്. നമ്മ അതേസമയം വള്ളി കൈ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം നിലത്തേക്കൊക്കെ വീഴും. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ലെയർ ചെയ്ത് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. പതിനഞ്ച് ദിവസം കഴിയുമ്പോ തന്നെ വേര് വന്നു തുടങ്ങും. നമുക്കൊരു ഇരുപത് ദിവസം കഴിയുമ്പോ തന്നെ മാവൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി നടാൻ പറ്റും. ഇതിന്റെ ഇതേപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് മാവൊക്കെ ലെയർ ചെയ്യാം.